വീണ്ടും ഒരു കാർഡ് വെച്ചിട്ടുള്ള ഒരു ഇഫക്റ്റ് ആണ്. അത് കണ്ടില്ലേ, ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ കാർഡുകളാണ്. ഓക്കെ, അപ്പോൾ ഈ കാർഡുകൾ ഞാനിതാ ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കൗണ്ട് ചെയ്യും. ഇങ്ങനെ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം.
ഓക്കെ.
ഈ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന കാർഡ് ഇക്കാക്ക് എടുക്കാം.
സ്റ്റോപ്പ്.
ഇനി ആ കാർഡ് ഏതാണെന്ന് ഞാനൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം. കിങ് ഓഫ് ഡയമണ്ട് ആയിരുന്നോ ഇക്ക എടുത്തത്?
കിങ് കിങ് ഇല്ല അതിനകത്ത്.
കിങ് അല്ല, ആ കാർഡല്ല.
കിങ് അല്ല.
ഷുവറാണ് ആ കാർഡല്ല?
ഷുവറാണ്, ഷുവറാണ്.
ഷുവറാണ്.
ഉം.
അപ്പൊ എനിക്ക് തെറ്റുപറ്റി എന്തായാലും. ഓക്കെ, വീണ്ടും ഒരു കാർഡ് വെച്ചിട്ടുള്ളൊരു ഇഫക്റ്റ് ആണ്. എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഇക്കാനെ കണ്ടു കഴിഞ്ഞപ്പോൾ കാർഡിനെയൊക്കെ പറ്റി നല്ല ധാരണയുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആണോ? അങ്ങനെയാണോ? അറിയില്ല, ഇതൊന്നും അറിയില്ല, കാർഡിനെ പറ്റി യാതൊരു ധാരണയില്ല, വെറുതെ പറയുന്നതാണ്.
ആ കാ- ഈ പേരൊന്നും അറിയില്ല.
ഞാനിപ്പോ സ്കൂളുകളിലൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോഴേ, ഇപ്പൊ ഈ അടുത്ത് ഞാൻ ലേറ്റസ്റ്റ് ഒരു സ്കൂളിൽ ഈ അവയർനെസ് ക്ലാസ് ആയിട്ട് പോകാറുണ്ട് ഞാൻ, ലഹരിക്കെതിരെയുള്ള പ്രോഗ്രാം.
ആ.
അപ്പൊ അതിൽ ഇടയ്ക്ക് ഇങ്ങനെ കാർഡൊക്കെ വെച്ചിട്ടുള്ള ഒരു എഫക്ട് കാണിക്കാറുണ്ട്. അപ്പൊ ഈ അടുത്ത് ഒരു അധ്യാപികനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ കാർഡിനെ പറ്റി ഇത് എന്തെങ്കിലും ധാരണയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, കാർഡിനെ പറ്റി എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ കാർഡുകൾ കാണിച്ചു, അവരുടെ അടുത്ത് ഇഷ്ടമുള്ളൊരു കാർഡ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് ഞാനത് പറയുന്നതായിരുന്നു. അപ്പൊ ഞാനത് വെറുതെ തെറ്റിച്ച് പറഞ്ഞു. തെറ്റിച്ച് പറഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് പറയും, അതല്ല, അത് ക്ലബ്സ് ആയിരുന്നു ഞാൻ എടുത്തത് എന്ന് അവർ കൃത്യമായിട്ട് പറയായിരുന്നു. അപ്പൊ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം അത് പബ്ലിക്കിന്റെ മുമ്പിൽ കാർഡിനെ പറ്റി അറിയ എന്താ പറയാ ധാരണ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവുമല്ലോ എന്ന് വിചാരിച്ചു. അതുപോലെയാണോ?
അല്ല അല്ല, എനിക്ക് എനിക്കറിയില്ല.
അല്ല, അറിയില്ല, അത് തന്നെയാണ്.
എന്റെ പേര് എന്നാ ഡയമണ്ട്, ഡയമണ്ട് വേറെ എന്താ?
ആ ഡയമണ്ട്, ആ ഓക്കെ, ഹാർട്ട് അല്ലേ?
ആ, അതാ അതറിയാം. ആ, ആ, ആ.
ഓക്കെ, ഇത് ക്ലബ്സ്. അറിയില്ല, ഇതൊന്നും അറിയില്ല.
ആ, ഇത് ഇത് എന്താ, ഇത് കിങ്സ് അല്ല, എന്താ പറയുക?
ആ ഇത് കിങ്. ഓക്കെ, അതൊക്കെ അറിയാം. അതാ കണ്ടില്ലേ, ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ കാർഡുകളാണ്, ക്യാമറയിൽ കാണാം. ഓക്കെ, അപ്പൊ ഈ കാർഡുകൾ ഞാനിതാ ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കൗണ്ട് ചെയ്യും. ഇങ്ങനെ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം.
ഓക്കെ.
ഈ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന കാർഡ് ഇക്കാക്ക് എടുക്കാം.
ഓക്കെ.
ആ കാർഡ് യാതൊരു കാരണവശാലും ഞാൻ കാണരുത്. കാർഡിനെ പറ്റി ധാരണയില്ലെങ്കിലും അതിൽ ചിലപ്പോൾ നമ്പർ ആയിരിക്കും. നമ്പർ ആണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പറുകൾ അതിൽ കാണാം.
ഓക്കെ.
അതല്ല ഇനി ആൽഫബറ്റ് ആണെങ്കിൽ എ കാണാം, അല്ലെങ്കിൽ ജെ കാണാം, കെ കാണാം, ക്യൂ കാണാം, അങ്ങനെ ആയിരിക്കും. അത് ഓർത്തിരിക്കാലോ. അപ്പം പിന്നെ അതിന്റെ ഷേപ്പാണ്.
Okay, no problem.
പിന്നെ വരുന്ന അതിൻ്റെ ഒരു സ്യൂട്ട് ഉണ്ടാവും, ഒരു ഷേപ്പ് ആയിരിക്കും.
ഓക്കെ.
അത് ഏത് രീതിയിലാണ്? ഇപ്പോൾ ഡയമണ്ട് ആണെങ്കിൽ അറിയാം, ഡയമണ്ടിന്റെ ഷേപ്പ് ആയിരിക്കും. ഹാർട്ട് ആണെങ്കിൽ ആ ഒരു ആകൃതി ആയിരിക്കും. അങ്ങനെ പല രീതിയിലാണ്. അപ്പൊ അതൊന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി. റെഡി ആണല്ലോ? നമുക്ക് Start ചെയ്യാം.
Okay, no.
ഞാൻ ഇങ്ങനെ കമിഴ്ത്തി പിടിച്ചെണ്ണാം. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം. റെഡി ആണല്ലോ?
Okay okay.
Okay, പറയാം, എവിടെ ഉള്ളതും പറയാം.
സ്റ്റോപ്പ്.
കൈ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഏത് കാർഡാണ് വേണ്ടത്? ഈ കാർഡ് വേണോ ഈ കാർഡ് വേണോ?
ഇത് ഇത്
അതാണ് വേണ്ടത്. ഓക്കെ, ആ കാർഡ് എടുത്തോളൂ. ഇപ്പോൾ സ്റ്റോപ്പ് പറഞ്ഞ സമയത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒരു കാർഡ് എൻ്റെ കയ്യിലേക്ക് പോകുന്നുണ്ടായിരുന്നു, ഒരു കാർഡ് അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഇക്കാക്ക് ഇഷ്ടപ്പെട്ട കാർഡാണ് എടുത്തത്, ഞാൻ തന്ന കാർഡല്ല.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഇക്ക തന്നെയാണ് സെലക്ട് ചെയ്തത്, ശരിയാണല്ലോ?
അതെ.
ഡിഫറെന്റ് ആയിട്ടുള്ള അൻപത്തിരണ്ട് കാർഡിൽ നിന്ന് ഇക്ക തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ.
ഓക്കെ, ആ കാർഡ് ഏതാണെന്ന് നോക്കാം. എന്നെ കാണിക്കണ്ട, ആ കാർഡ് ഏതാണെന്ന് നോക്കാം.
ഓക്കെ, നോക്കിയോ?
ആ.
അത് ഹൈഡ് ചെയ്ത് വെച്ചോളൂ, ഞാൻ കാണാത്ത രീതിയിൽ മറച്ചു വെച്ചോളൂ.
ഓക്കെ ഓക്കെ
മറച്ചു വെച്ചു. ഓക്കെ, ഇനി ആ കാർഡ് ഏതാണെന്ന് ഞാനൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം.
ഓക്കെ
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ആൽഫബറ്റ് ആണെങ്കിൽ എ ജെ കെ ക്യു അങ്ങനെ ഇതായിരിക്കും. അതിലേതാണെന്നുള്ളതൊന്ന് മനസ്സിൽ വിചാരിക്കുക. മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി എൻ്റെ കളറ് ഏതാണെന്നൊന്ന് മനസ്സിലൊന്നിങ്ങനെ വിചാരിക്കുക.
ഓക്കെ
ഓക്കെ, ഞാനൊരു ഷേപ്പ് ഉണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ, അതൊന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി.
ഓക്കെ.
മനസ്സിലുണ്ട് ഇപ്പോൾ. ഓക്കെ, ഞാൻ ആ കാർഡ് ഏതാണെന്നൊന്ന് പറയാൻ ശ്രമിക്കാം. കിങ് ഓഫ് ഡയമണ്ട് ആയിരുന്നോ ഒക്കെ എടുത്തത്? ആണോ?
കിങ് കിങ് ഇല്ല അതിനകത്ത്.
കിങ് അല്ല, ആ കാർഡല്ല.
കിങ് അല്ല,
അപ്പൊ തെറ്റാണ് ഞാൻ പറഞ്ഞത്, ആ കാർഡല്ല.
അല്ല.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞില്ല mentalism പെർഫോമൻസ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തിയിരുന്നോ? അത് ആ കാർഡ് ആ ആ കണ്ടത് കൃത്യമായിട്ട് മനസ്സിൽ, ഇപ്പൊ എനിക്കറിയില്ലല്ലോ കണ്ടിരിക്കുന്നത്.
ഇമാജിനേഷൻ അല്ലല്ലോ, ഇത് ശരിക്കും കാണുന്ന തന്നെയല്ലേ? ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, ഇപ്പൊ കാർഡ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ടുള്ള ഇമാജിനേഷൻ നടത്തിയിരുന്നോ എന്നാണ് ചോദിക്കുന്നത്.
ആ ആ
നടത്തിയിരുന്നു നടത്തിയിരുന്നു. അപ്പൊ ആ കാർഡല്ല, ഷുവറാണ് ആ കാർഡല്ല,
അല്ല അല്ല, ഷുവറല്ല, ഷുവറാണ്.
ഷുവറാണ്. അപ്പൊ എനിക്ക് തെറ്റുപറ്റി എന്തായാലും. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള അൻപത്തിരണ്ട് കാർഡിൽ നിന്ന് ഞാൻ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്റ്റോപ്പ് പറഞ്ഞു. വീണ്ടും രണ്ട് ഓപ്ഷനും കൂടെ ഞാൻ തന്നിരുന്നു.
ഓക്കെ,
നിങ്ങളെല്ലാവരും സാക്ഷിയാണല്ലോ അല്ലേ? രണ്ട് ഓപ്ഷനും കൂടെ തന്നിരുന്നു. അതിൽ വീണ്ടും ഇക്ക തന്നെയാണ് സെലക്ട് ചെയ്തത്.
അതെ.
ശരിയാണല്ലോ? ഞാൻ തന്ന കാർഡൊന്നുമല്ല, ഇക്ക തന്നെ ഒരു കാർഡ് സെലക്ട് ചെയ്തെടുത്താണ്. ആ സെലക്ട് ചെയ്ത കാർഡ് ഇതായിരുന്നോ? ഇതായിരുന്നോ?
ആണ്.
ഇതാണോ?
ആ
കാണിക്കാം. ഈ കാർഡ് തന്നെയായിരുന്നല്ലോ. ഡിഫറെന്റ് ആയിട്ടുള്ള അൻപത്തിരണ്ട് കാർഡിൽ നിന്ന് ഇക്ക സെലക്ട് ചെയ്തത് ഈ കാർഡ് തന്നെയാണ് അല്ലേ? Okay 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 okay. അപ്പൊ എന്തായാലും അഷ്റഫ് ഖാൻ, എന്താണ് അഷ്റഫ് ഖാക്ക് ചോദിക്കാനുള്ള ചോദ്യം ഒന്ന് ചോദിക്കാം.
mentalism കുറെ സ്റ്റേജിലൊക്കെ അവതരിപ്പിച്ചല്ലേ, എപ്പോഴെങ്കിലും പൊളിഞ്ഞു പോയിട്ടുണ്ടോ സ്റ്റേജിൽ വെച്ചിട്ട്?
mentalism ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ നമുക്ക് തെറ്റുപറ്റാൻ സാധ്യത കൂടുതലാണ്.
ആ
ഇപ്പോൾ നൗഫൽ പങ്കെടുത്ത ഒരു വേദി, ഞാൻ നേരത്തെ നൗഫലിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, യു സി കോളേജിലൊരു പ്രോഗ്രാം. അന്ന് രണ്ട് ഷോ ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് രാവിലെ രാവിലത്തെ ഷോയിലല്ലേ നൗഫൽ പങ്കെടുത്തത്? ഓക്കെ, രാവിലത്തെ ഷോയിലാണ് നൗഫൽ പങ്കെടുത്തത്. ഗംഭീര പരിപാടിയായിരുന്നു. ഉച്ച കഴിഞ്ഞ് ചെയ്ത സമയത്ത് എനിക്ക് ഈ ഷോയുടെ ഹാങ് ഓവർ മാറിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
മീൻസ് ഒരു മണിക്കാണ് ഷോ തീർന്നത്. ഷോ തീർന്നതിന് ശേഷം ഇവരെല്ലാവരെയും കണ്ടു, ഫോട്ടോ എടുത്തു, സംസാരിച്ചിട്ടൊക്കെയാണ് ഇവർ പോയതിന് ശേഷമാണ് ഞാൻ അടുത്ത ഷോയ്ക്ക് തയ്യാറാവുന്നത്. അപ്പോൾ എനിക്ക് ഒരു ടൈം ഈ ഒരു ഷോയുടെ ഹാങ് ഓവർ മാറാതെ തന്നെ അടുത്ത ഷോയിലേക്ക് പോയപ്പോൾ എൻ്റെ മെമ്മറി കുറച്ച് പ്രോബ്ലം വന്നു. മനുഷ്യനാണല്ലോ, കാരണം എൻ്റെ ഓർഡറുകളൊക്കെ തെറ്റി.
ഉം.
അപ്പം അങ്ങനെ രണ്ട് ഐറ്റം എനിക്ക് ആ രണ്ടാമത്തെ ഷോയിൽ ഫ്ലോപ്പായി. എൻ്റെ അതിൽ തെറ്റ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഇതേ രീതിയിൽ ഹിപ്നോട്ടിസത്തിന് വിധേയനാക്കിയിട്ട് മറ്റൊരാൾ മനസ്സിൽ വിചാരിച്ചൊരു സോങ് അയാളെ കൊണ്ട് പറയിപ്പിക്കുന്ന എഫക്റ്റ് ആയിരുന്നു.
ആ, ഉം.
ബട്ട് അത് പാളിപ്പോയി. അത് എനിക്ക് കൃത്യമായിട്ട് അത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയുള്ള അത് സാധ്യതയുണ്ട്.
ഉം.
പിന്നെയും പിന്നെ അങ്ങനെ ഭീകരമായ തെറ്റുകളൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ പ്ലാൻ എ പ്ലാൻ ബി എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓപ്ഷൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് തെറ്റ് എന്തെങ്കിലും പാളിയാൽ നമ്മൾ മറ്റു ഒരു രീതിയിലൂടെ അത് കവർ ചെയ്ത് പോകാം.
ഉം. ആ
ആ അതെ അതെ.
സിറ്റുവേഷൻ ഹാൻഡിൽ. ആ
പക്ഷെ തെറ്റ് പറ്റാനുള്ള സാധ്യത ഇതാണ്. കാരണം നമ്മൾ കൂടുതൽ ഇപ്പോൾ ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമ്മൾ സംസാരിച്ചിട്ടാണ് ഈ ഷോ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന ചില ഭാവങ്ങളും വ്യത്യാസങ്ങളും നമ്മളുടെ മാനസികമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും, അല്ലെങ്കിൽ കയറി വരുന്ന ആൾ ഡിഫെൻസ് ചെയ്യാനാണ് വരുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അയാൾ ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പാളാനുള്ള സാധ്യത കൂടുതലാണ്.
Okay
Magic എന്ന് വെച്ചാൽ നമുക്കറിയാം അതിന്റെ റിസൾട്ട്. ഇപ്പോൾ ഒരു മ്യൂസിക് ഇട്ട് നമുക്ക് വേണമെങ്കിൽ പെർഫോം ചെയ്യാം. ഇപ്പോൾ കാലിയായ ഒരു ബോക്സ് കാണിക്കുന്നു, ഇത് കാലിയാണ്, അതിനകത്തൊന്നുമില്ല. വീണ്ടും നമ്മൾ ആക്ഷൻ കാണിച്ചിട്ട് വീണ്ടും അതിനകത്ത് ഒരു കാര്യം പ്രത്യക്ഷപ്പെടുത്തുമ്പോൾ ആളുകൾക്ക് അറിയാം കാലിയായ ബോക്സിൽ ഒന്ന് വന്നു, ഒരു അത്ഭുതം നടന്നു. ബട്ട് ഇതങ്ങനെയല്ലല്ലോ, നമ്മൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നു, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് പറയുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. സോ അപ്പോൾ ഇതിൽ തെറ്റുപറ്റാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഇന്ന് വരെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ഒരു കാര്യമാണ്. അതല്ലാതെ അങ്ങനെ ഭീകരമായ തെറ്റുകൾ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
okay okay anyway, all the best.
അപ്പൊ Okay, അപ്പൊ എന്തായാലും തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. okay, അപ്പൊ എന്തായാലും മിക്കാക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കാം.
Okay, sure, no problem.